Hello guys, welcome to Golden Family. നമ്മൾ ഇന്ന് ഡേ 3 ആണ്. നമ്മൾ കറങ്ങാൻ പോണത് മണാലി ലോക്കലായിട്ടുള്ള സ്ഥലങ്ങളാണ്, അതായത് മാർക്കറ്റ് അങ്ങനെയുള്ള സ്ഥലത്ത് കറങ്ങാൻ പോണത്. പിന്നെ ചെറിയൊരു ആക്ടിവിറ്റീസ് ഉണ്ട്, അതും കൂടി ചെയ്തിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് പോകും. ഓക്കെ,
ഇന്ന് ഇവിടുന്ന് ഇപ്പോൾ വെക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ബാഗൊക്കെ താഴെ വെച്ചിട്ട് നമ്മൾ പോവും. പിന്നെ വൈകുന്നേരം വരും. രാത്രിയാണ് വോൾവോ ബസ് ഡൽഹിക്ക്. ഓക്കെ അല്ലേ?
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ പോവാ. ഇന്ന്
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഡേ 3 ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിചാരിച്ചത് മണാലി മാർക്കറ്റ് പോവാന്നാണ്. പിന്നെ ഇനി
അയ്യോ,
മഞ്ഞ് കാണാൻ പറ്റില്ലല്ലോ ലാസ്റ്റ് ഡേ ആലോചിച്ചിട്ട് നമ്മളൊന്നും കൂടി രോഹ്താങ് പാസ് അടൽ ടണലിലേക്ക് വന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് ഡേ 1 സിസു ലേക്കിലാണ് അങ്ങോട്ടാണ് പോയത് കേട്ടോ.
അവിടേക്കാണ് പോയത്, ആപ്പുദാ പോയത്.
ആ ഭാഗത്തേക്കാണ് പോയത്. ഇപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്നിപ്പോ ഈ ഭാഗത്തേക്ക് വരാന്ന്. വർത്തമാനം പറയാൻ കിട്ടണില്ല, എന്താ വെച്ചാൽ ഭയങ്കര തണുപ്പ്, അന്നത്തേക്കാട്ടിലും തണുപ്പാണ്. അപ്പൊ വൈകുന്നേരം എന്താവും? നമ്മളിപ്പോ ഒരു 1 മണിക്കാവുമ്പോ ഇവിടുന്ന് സ്ഥലം വിടണ വെച്ചിട്ടല്ലേ.
അതെ, എന്നിട്ട് മാർക്കറ്റിൽ പോകാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ എന്തായാലും മെയിനായിട്ട് പിന്നെ ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. അതാണ്ടാ ഞാൻ പറഞ്ഞ ആക്ടിവിറ്റീസ് പർച്ചേസ് ഉണ്ട്. വർത്താനം പറയാനുണ്ടല്ലോ കേട്ടോ ഗൈസ്. വർത്താനം പറയുമ്പോൾ നമുക്ക് നാവ് കുഴയാണ്. ഇതാണ്ടോ ഓരോ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇതാണ്ടോ കുറേ ഉണ്ട് അവിടെ. ഇതാണ്ടോ മേലേക്ക് പറക്കുന്ന സാധനമുണ്ട്, എല്ലാം ഉണ്ട്. വഴിയെ കാണാം. ഏയ് ആ എങ്ങനെയുണ്ട്? സൂപ്പറായാ? സൂപ്പറായാ? എങ്ങനെയുണ്ട്? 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 നന്നായോ?
കൂന കൂന കൂന
ആ വേഷം ഇത്തിരി ഓവറാണ്.
മതിയല്ലേ? മതിയേ? എടുക്കാം. ഇട് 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 ഇട്. സ്നോഫോൾ ഇല്ലാത്ത ഞങ്ങൾ ഉണ്ടാക്കി തരാം സ്നോ.
അങ്ങനെ ഉച്ചയ്ക്ക് വീണ്ടും മാഗി. മാഗിയാണല്ലോ ഇവിടുത്തെ മെയിൻ. എല്ലാം ഉണ്ട്, ഓംലേറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതാ മാഗി. ടേസ്റ്റ് ഉണ്ടോ മാഗി? കുഴപ്പമില്ല, എപ്പോഴും കുഴപ്പമില്ല. ഓ അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. കണ്ടോ, ഇതിട്ടൊരു കാര്യമില്ല, കാലിൻ്റെ അടി നല്ല തണുപ്പുണ്ടാവും.
ഓക്കെ, നമ്മളിവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. ഇനി നമ്മൾ ഷോപ്പിംഗ് ആണ്.
ഇനി പോവാട്ടോ. ഇനി ശരിക്കും പോവാണ് ഇവിടുന്ന്. നമ്മളിനി ഷോപ്പിംഗ് മാത്രം. ഓക്കെ, ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തു. ഫോട്ടോഷൂട്ടിൽ ഞാൻ ആഡ് ചെയ്ത് വെക്കാം. ഓക്കെ, കാല് തന്നിട്ടിട്ട് നിൽക്കാൻ വയ്യ. Okay, bye bye bye. അങ്ങനെ ഞങ്ങൾ മണാലി മാർക്കറ്റിലേക്ക് എത്തി. തണുപ്പ് സൈക്കിൾ കയ്യെ നോക്കി നോക്ക്. ആ എന്തത്. ഓക്കെ, ഇതാണ് മണാലി മാർക്കറ്റ്. കാണിച്ചു തരാം. ഇതാണ് Manali market road, mall road നമുക്ക് പോയി. അത് ഈ ഏരിയ ആണ്. നിരത്തി കടകളാ. ഹായ്. ഓ തണുപ്പ് തണുപ്പ്.
അവിടുന്ന് പോയതാണ്.
ഫുള്ള് ഡ്രസ്സ് കാര്യങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. മേഘ ഇതൊക്കെ 200 രൂപ ഉള്ളൂ. പുതപ്പ് എന്താ ഷോളാണോ? ആഹാ. എന്താ പിടിക്കുക മെയിനായിട്ട് ഇവിടെ ഈ തൊപ്പിയും പുതപ്പും തന്നെ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും ഇല്ല ഇവിടെ. 350 രൂപ കയറിയിട്ട് വന്നു.
350 രൂപേ.
ചാതാ മേഘ പറയണ ആരും വിളിക്കണില്ല. അത് ആൾക്കാർ വിളിക്കണ കടയിൽ പോവാന്ന്. അപ്പൊ
വിൽക്കണ കടകളിലെ പോലെ അത് മേടിക്കണം.
അപ്പോഴുള്ള റേറ്റ് കമ്മിയാവുള്ളൂ പറയണത്. നല്ല റേറ്റ്, നല്ല വില പേശണം നല്ല ഉള്ളൂ. എല്ലാത്തിനും 500. പിടിച്ച കഴിഞ്ഞാൽ എല്ലാവരും 500 500 പറയണം. ഒരു സാധനം മേടിച്ചു, ഇനി ഓരോന്നും മേടിക്കാലോ. ആ ഇതിനുള്ളിൽ കയറിയിട്ട് നമുക്ക് എല്ലാം മേടിക്കാം. ഇതിൽ വില കമ്മി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഇത് ഇത്ര പോലെ ഇനിയും അതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ളത് മേടിക്കാൻ ഇഷ്ടം.
ഷേക്ക് കുടിക്കാൻ വേണ്ടി വന്നതാണ്. മേഘ ഫ്രഷ് ജ്യൂസ് കുടിക്കണം. ഞാൻ ഷേക്ക് പറഞ്ഞു, ഞാൻ ബനാന ഷേക്ക് പറഞ്ഞു. നല്ല അടിപൊളി പറഞ്ഞു, നല്ല വൃത്തിയുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മണാലി വോൾവോ ബസ് സ്റ്റാൻഡിൽ എത്തി. ഇതാണ് നമ്മുടെ ബസ്, നമ്മൾ പോണ ബസ് ഇതാണത്. ജൈന ഹോളിഡേയ്സിൻ്റെ ബസ്സാണ്. പാക്കേജിൽ നമ്മൾ പാക്കേജിലാണ് വന്നത്. ഷാൻ്റെ പാക്കേജിലാണ് വന്നത്, യെല്ലാങ്കോ ട്രാവൽസിൻ്റെ. അടിപൊളി നല്ലൊരു പാക്കേജായിരുന്നു. ഇത് അവർ വന്ന് ബുക്ക് ചെയ്ത ബസ്സാണിത്. അപ്പോൾ ഇത് ഫുള്ള് ഇതാ കേട്ടോ, ഫുള്ള് വോൾവോ ബസ്സായിരിക്കും. ഫുള്ള് കുറേ ഉണ്ട്, ഒരു 19 എന്തായാലും ഉണ്ടാവും. ഓക്കെ,
നമ്മള് ഹോട്ടലിലത്തെ ഫുഡ് പ്രത്യേകിച്ച് പറയേണ്ടതാട്ടോ.
പ്രത്യേകിച്ച് പറയേണ്ടത് അടിപൊളി ഫുഡായിരുന്നു, സൂപ്പർ ഫുഡ്.
വീട്ടിൽ കിട്ടണ പോലത്തെ ചോറും.
നമ്മുടെ കേരള ഫുഡ് തന്നെ കിട്ടുകയും ചെയ്തു. എല്ലാം നല്ല ടേസ്റ്റ്. ട്രാവൽസ് ആണ് വെച്ചാൽ അടിപൊളി ട്രാവൽസ്. ഞാൻ ഇത് മെൻഷൻ ചെയ്തിട്ടിടാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ എത്തണത് എല്ലാം നമ്മൾ ഡൽഹിയിലാണ്.
പിന്നെ എന്താ, ഇനി എത്തണ ഡൽഹിയിലാണ്, നാളെ രാവിലെ എത്തും.
നാളെ രാവിലെ എത്തും. ഇന്ന് 6 മണിക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നാളെ രാവിലെ 6 മണിക്ക്, 6 മണി 7 മണിയാകുമ്പോഴേക്ക് എത്തും. അപ്പോൾ എത്തിയിട്ട് നമുക്കിനി നല്ല തണുപ്പ്.
നല്ല തണുപ്പാണ് കേട്ടോ.
എന്താ ഇതൊക്കെ ഇടണം, എന്താ പറഞ്ഞു വെച്ചാൽ ഞാൻ ഗ്ലൗസ് ഇപ്പോൾ ഊരിയതാണ്. എന്താ പറയുക, നല്ല തണുപ്പാണ്. ഇതൊന്നും ഇല്ലാണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. കൈയൊക്കെ നല്ല ഹാർഡാ, വെയിലോളം കൊതിയാവുന്നു.
വെയിൽ കൊള്ളാൻ കൊതിയാവണം.
അപ്പോൾ നാളെ ഇനിയുള്ള വീഡിയോസ് ഡൽഹി വീഡിയോസുകളായിരിക്കും. ഓക്കെ, ഡൽഹിയിൽ ഇനി കുത്തബ് മിനാർ, റെഡ് ഫോർട്ട് അങ്ങനെയുള്ള കാണുന്നുണ്ട്. ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.